ഹായ് ഫ്രണ്ട്സ്, Colorfulemedia യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. നാം അധിവസിക്കുന്ന ഗ്രഹം ഏത്? ഉത്തരം ഭൂമി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ആൻസർ വിക്രം സാരാഭായ്. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ഉപഗ്രഹം ഏത്? ആൻസർ ചന്ദ്രൻ. നാലാമത്തെ ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Answer selenology. Question number 5, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏത്? Answer silicon. ആറാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ആൻസർ ജൂലൈ 21. ഏഴാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ആകാശഗോളം ഏത്? ആൻസർ ചന്ദ്രൻ. എട്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ആൻസർ 1969 ജൂലൈ 21-ന്. ഒൻപതാമത്തെ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആര്? ആൻസർ നീൽ ആംസ്ട്രോങ്. പത്താമത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആര്? Answer Edwin Aldrin. 11-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ആൻസർ ശ്രീഹരിക്കോട്ട. 12-ാമത്തെ ചോദ്യം, ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? Answer Satish Dhawan Space Centre.
13-ാമത്തെ ചോദ്യം, ഇന്ത്യ ആദ്യമായി വികസിപ്പിച്ചെടുത്ത വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ആൻസർ SLV-3. 14-ാമത്തെ ചോദ്യം, ISROയുടെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? Answer doctor Vikram Sarabhai. 15-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം ISROയുടെ ചെയർമാൻ ആയിരുന്നതാര്? ആൻസർ സതീഷ് ധവാൻ. 16-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1-ന്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? ആൻസർ M Annadurai. 17-ാമത്തെ ചോദ്യം, ISROയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ബാംഗ്ലൂർ. അതേപോലെ ISROയുടെ ഫുൾ ഫോം എന്താണ് എന്ന ചോദ്യവും ചോദിക്കാം. Indian space research organisation. ഇതാണ് ISROയുടെ ഫുൾ ഫോം. 18-ാമത്തെ ചോദ്യം, നക്ഷത്രത്തിലേക്കുള്ള ദൂരം അളക്കുന്ന മാനമേത്? ആൻസർ പ്രകാശവർഷം. 19-ാമത്തെ ചോദ്യം, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആൻസർ രോഹിണി 1. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തുമ്പ. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? ആൻസർ ഇൻസാറ്റ് 3DR. 22-ാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം എന്ത്? ആൻസർ കറുപ്പ്. 23-ാമത്തെ ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. 24-ാമത്തെ ചോദ്യം, പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. 25-ാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? ആൻസർ ന്യൂട്ടൺ ഗർത്തം. 26-ാമത്തെ ചോദ്യം, ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം.
27-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ആൻസർ എഡ്യൂസാറ്റ്. 28-ാമത്തെ ചോദ്യം, ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കോപ്പർനിക്കസ്. 29-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആൻസർ ആര്യഭട്ട. 30-ാമത്തെ ചോദ്യം, ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ആഗസ്റ്റ് 23-നാണ്. 31-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? Answer Yuri Gagarin. 32-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി ഏത്? ആൻസർ ലൈക്ക എന്ന പട്ടി. 33-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ വനിത ആര്? ആൻസർ വാലന്റീന തെരഷ്കോവ. 34-ാമത്തെ ചോദ്യം, ലോകത്തെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ആൻസർ സ്പുട്നിക് 1. 35-ാമത്തെ ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയുടെ പേരെന്ത്? NASA, National Aeronautic and Space Agency. 36-ാമത്തെ ചോദ്യം, ഭൂമി സ്വയം കറങ്ങാനെടുക്കുന്ന സമയം എത്ര? ആൻസർ 24 മണിക്കൂർ. 37-ാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. 38-ാമത്തെ ചോദ്യം, തിളക്കമുള്ള ഗ്രഹം ഏത്? ആൻസർ ശുക്രൻ. 39-ാമത്തെ ചോദ്യം, വലയങ്ങളുള്ള ഗ്രഹം ഏത്? ആൻസർ ശനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹവും കൂടിയാണ് ശനി. 40-ാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ഗ്രഹം ഏത്? ആൻസർ വ്യാഴം. 41-ാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്?
Answer Neptune. 42-ാമത്തെ ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ആൻസർ ബുധൻ. 43-ാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? 8 മിനിറ്റും 20 സെക്കൻഡും. 44-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ ആര്? ആൻസർ രാകേഷ് ശർമ്മ. 45-ാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് കൂടുതൽ കാലം താമസിച്ച ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്. 46-ാമത്തെ ചോദ്യം, കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ആൻസർ കൽപ്പന ചൗള. 47-ാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. 48-ാമത്തെ ചോദ്യം, മിസൈൽ മാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Answer doctor APJ Abdul Kalam. 49-ാമത്തെ ചോദ്യം, ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ ഏത്? ആൻസർ സെലനോഗ്രഫി. 50-ാമത്തെ ചോദ്യം, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Answer S Somanath. ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. സ്കൂൾ തല മത്സരത്തിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.